എല്ലാവർക്കും നമസ്കാരം. ദൈവം തൻ്റെ കരങ്ങൾ കൊണ്ട് സ്വന്തം രൂപത്തിലും സാദൃശ്യത്തിലും മെനഞ്ഞവരാണ് നാം. അതുകൊണ്ട് തന്നെ ആത്മനിന്ദയോടല്ല നാം ജീവിക്കേണ്ടത്. നമുക്ക് നമ്മുടേതായ മൂല്യങ്ങളുണ്ട്. പലപ്പോഴും വിവിധ തിരക്കുകൾക്ക് നടുവിൽ നമുക്കായി ഒരിത്തിരി സമയം മാറ്റിവെക്കാറുണ്ട്. ആത്മാവിന് ധ്യാനത്തിൻ്റെയും പ്രാർത്ഥനയുടെയും ഭക്ഷണം കൊടുക്കാൻ ഒരല്പനേരം മാറ്റിവെക്കണം. മനസ്സിന് സമാധാനത്തിൻ്റെയും സ്വസ്ഥതയുടെയും അനുഭവം കൊടുക്കാൻ ഒരല്പനേരം മാറ്റിവെക്കണം. ശരീരത്തിന് കൃത്യമായ വ്യായാമവും ആരോഗ്യകരമായ ഭക്ഷണവും വിശ്രമവും നൽകി വേണം പരിപാലിക്കാൻ. വർക്കഹോളിക്കായിട്ട് ചില മനുഷ്യരുണ്ട്. ജീവിതത്തിലെ സിംഹഭാഗവും അവരെ തൊഴിലിന് വേണ്ടി മാറ്റിവെക്കും. അവിടെ തകർന്നു പോകുന്നത് ജീവിതത്തിൻ്റെ ബാലൻസാണ്. അലസന്മാരായ മനുഷ്യരുണ്ട്. അവർക്ക് സമയം കൊടുക്കില്ല, മറ്റൊന്നിനും സമയം കൊടുക്കില്ല. അവരിങ്ങനെ ആലസ്യത്തിലൂടെ കടന്നു പോകും. അവരും തകർക്കുന്നത് ജീവിതത്തിൻ്റെ ബാലൻസാണ്. ജീവിക്കുമ്പോൾ ജീവിതത്തിൻ്റെ കുറേ സമയം നമുക്ക് കൂടി അർഹതപ്പെട്ടതാണ്. റോയി ടി ബെനറ്റ് എഴുതുന്നുണ്ട്, accept yourself, love yourself and keep moving forward. ആത്മനിന്ദ തോന്നുന്നൊരു മനുഷ്യന് ഒന്നിനെ സ്നേഹിക്കാൻ പറ്റില്ല, ഒന്നിനെയും കരുതാൻ പറ്റില്ല. എന്നാൽ ആത്മാഭിമാനമുള്ളൊരു മനുഷ്യന് നന്നായി സ്നേഹിക്കാൻ പറ്റും, നന്നായി കരുതാൻ പറ്റും. ആത്മാഭിമാനം സ്വാർത്ഥതയല്ല, താൻ ദൈവ സൃഷ്ടിയാണെന്നുള്ള അഭിമാനമാണ്. ദൈവനിയോഗം ചെയ്യാൻ ഈ ലോകത്ത് വിളിക്കപ്പെട്ടവൻ എന്നുള്ള ഉത്തരവാദിത്ത ബോധമാണത്. ഈ ശില്പങ്ങളുടെയൊക്കെ വില നിർണയിക്കുന്നത് ഏറ്റവും പ്രഗത്ഭരായ ശില്പികൾ നിർമ്മിച്ചു എന്നതിനെ അടിസ്ഥാനമാക്കിയാണ്. ഒരു നിമിഷം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. സർവ പ്രപഞ്ചത്തിൻ്റെയും ഉടയവനാകുന്ന ദൈവം തൻ്റെ കരങ്ങൾ കൊണ്ട് സ്വന്തം സാദൃശ്യത്തിലും സ്വരൂപത്തിലും മെനഞ്ഞവരാണ് നമ്മളെങ്കിൽ നമ്മുടെ വില ആലോചിച്ച് നോക്കിക്കേ. ആ മൂല്യം അറിയുന്നവൻ ഒരിക്കലും നിരാശപ്പെടില്ല.
ആർക്കെങ്കിലും നിരാശ അനുഭവപ്പെടുന്നുണ്ടോ? ഒരു നിമിഷം ആ ദൈവകരങ്ങളൊന്ന് ധ്യാനിച്ച് നമ്മെ രൂപപ്പെടുത്തിയ കർത്താവിൻ്റെ കരം, അത് നമ്മെ ഒറ്റപ്പെടുത്തത്തില്ല. ആവശ്യ സമയങ്ങളിൽ ആ കരം നമ്മളിലേക്ക് ഇറങ്ങി വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ദൈവമക്കളെന്ന നിലയിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കാൻ കഴിയണം. ആത്മനിന്ദ ദൈവമക്കളുടെ ഭാവമല്ല. ബ്ലേക്ക് ലൈവ്ലിയുടെ വാക്കുകൾ, the most beautiful thing you can wear is confidence. ഈ ലോകത്ത് നമുക്ക് ധരിക്കാൻ പറ്റുന്ന ഏറ്റവും ഭംഗിയുള്ള വസ്ത്രം ആത്മവിശ്വാസം തന്നെയാണ്. ആ വസ്ത്രം ധരിക്കാനുള്ള യോഗ്യത നമുക്ക് തന്നത് നമ്മുടെ സൃഷ്ടാവുമാണ്. റോമർക്കെഴുതിയ ലേഖനം 8-ാം അധ്യായം 17-ാം വാക്യം, നാം മക്കളെങ്കിലോ അവകാശികളുമാകുന്നു, ദൈവത്തിൻ്റെ അവകാശികളും ക്രിസ്തുവിനോട് കൂടെ കൂട്ടവകാശികളും തന്നെ. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ കർത്താവിങ്കലേക്ക് ഉയർത്താം. കർത്താവേ, അവിടുത്തെ കൃപയാൽ ഞങ്ങളെ വഴി നടത്തണമേ. അങ്ങ് തന്ന മഹാദാനമായ ഈ ജീവിതത്തിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ദൈവസൃഷ്ടികളാണെന്നുള്ള ഉത്തരവാദിത്ത ബോധത്തോടെ ഈ പ്രപഞ്ചത്തിൽ ഇടപെടുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. കർത്താവെ, ഞങ്ങൾ പിശാചിൻ്റെ ആയുധങ്ങളായി മാറരുതേ. ദൈവിക നിയോഗം നിർവഹിക്കാൻ വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ടവരാണ്. സത്യവിശ്വാസത്തോടെ കൃപയുടെ തണലിൽ ആത്മാഭിമാനത്തോടെ ഈ ജീവിതം നയിക്കുവാൻ തക്കവണ്ണം കൃപ ചൊരിയണമേ. ദൈവമക്കളെന്ന നിലയിൽ ജീവിതത്തോട് കൂടുതൽ ഉത്തരവാദിത്വമുള്ളവരാണ് ഞങ്ങൾ. ആ ബോധ്യം എപ്പോഴും ഞങ്ങളിൽ ഉണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകൾ പോക്കണമേ. ആത്മനിന്ദയിൽ ഞങ്ങൾ കെട്ടുപോകരുതേ. ആത്മാഭിമാനത്തോടെ ജ്വലിക്കുവാൻ ദൈവകൃപ ഞങ്ങളിൽ പകരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.